ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. ഹീറോൻ്റെ പാഷൻ പ്രോ ആണ് വണ്ടി. വണ്ടി ഓട്ടത്തിൽ ഓഫായി പോയിട്ട് വന്നിരുന്നതാണ്. അപ്പോൾ നിലവിൽ അതിൻ്റെ പിസ്റ്റൺ പിടിച്ച് വണ്ടി എൻജിൻ കംപ്ലൈൻ്റ് ആയിട്ട് നിന്നിരുന്നതാണ്. അപ്പോൾ നിലവിൽ പിസ്റ്റൻ്റെ അവസ്ഥ ഇതാണ്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സിലിണ്ടറിൻ്റെ ഉള്ളിൽ ഉരുകി പിടിച്ചാനുള്ള സിറ്റുവേഷനാണ്. ഇപ്പോൾ നമുക്ക് ചെയ്യേണ്ടി വരുമ്പോൾ ഫുള്ളായിട്ട് എൻജിൻ വർക്കായിട്ട് ചെയ്യണം. ഓൾറെഡി അതിൻ്റെ ക്ലച്ച് ഡിസ്കൊക്കെ ലോഡായിട്ട് കിടന്ന് ഓടിക്കൊണ്ടിരുന്നതാണ്. ക്ലച്ച് ഡിസ്ക് അതിൻ്റെ സെറ്റടക്കം ഫുള്ള് പോയി. പിന്നെ ബെയറിങ്, ഗിയർ ബോക്സിൻ്റെ ബെയറിങ്ങുകളൊക്കെ ഓൾറെഡി ഒരു ബെയറിങ്ങൊക്കെ നല്ല ടൈറ്റ് ആയിട്ടുണ്ട്. അതൊന്ന് ആ രീതിയിൽ തന്നെ ഊരി പോകുന്നതാണ്. ഈ ഷാഫ്റ്റിൻ്റെ മെയിൻ ഷാഫ്റ്റിൻ്റെ രണ്ട് ബെയറിങ്ങും ടൈറ്റ് ആയിട്ടിരിക്കുക. ഗിയർ വീലുകൾക്ക് വലിയ പ്രോബ്ലം ഇല്ല, നമുക്കത് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ഇട്ടാൽ മതി. പിന്നെ അതേപോലെ ക്യാം ഷാഫ്റ്റിൻ്റെ ബെയറിങ്, സൈഡ് ബെയറിങ് കംപ്ലൈൻറ്റ് വന്നു. വാൽവ് കാര്യങ്ങളൊക്കെ എക്സോസ്റ്റ് വാൽവൊക്കെ ഓൾറെഡി നല്ലോണം ഹീറ്റായി പോയേക്കാണ്. ഓൾറെഡി ഓയിലില്ലാതെ വണ്ടി ഓടി, ഓയിലില്ലാണ്ട് വണ്ടി ഓടി പിസ്റ്റൺ പിടിച്ചേക്കണതാണ്. അപ്പോൾ നമുക്ക് ഫുൾ എൻജിൻ വർക്കായിട്ടാണ് നമുക്ക് ചെയ്യേണ്ടി വരുന്നത്. ഇപ്പോൾ സിലിണ്ടറിൻ്റെ ഉള്ളിലത്തെ അവസ്ഥ ഇതാണ്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പിസ്റ്റൺ, അലുമിനിയം പിസ്റ്റണാണ് അതിൻ്റെ ഉള്ളിൽ ഉരുകി പിടിച്ചേക്കാണ്. അപ്പോൾ ഇത് എന്ന് പറഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ ഓട്ടമുള്ള വണ്ടിയാണ്. നല്ലോണം ലോഡ് വെച്ച് നല്ല രീതിയിൽ ഓട്ടമുള്ള വണ്ടിയാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഈ ഓയിൽ ചേഞ്ച് കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ചെയ്യാത്തത് കൊണ്ട് വന്ന മിസ്റ്റേക്കാണ് മെയിനായിട്ട്. പിന്നെ ഹാഫ് ക്ലച്ചിൽ ക്ലച്ച് ലോഡ് ചെയ്താണ് വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുക. ഒട്ടുമിക്ക സമയത്തും ക്ലച്ചിൻ്റെ കംപ്ലൈൻറ്റ് വന്നത് അതാണ്. ഇതുമ്മ നോക്കുമ്പോൾ ഇതുമേം സിറ്റുവേഷൻ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ എല്ലാം അതിൻ്റെ വീലുകളടക്കം മൊത്തം പോയേക്കാം. ഇപ്പോൾ ക്ലച്ച് നമുക്ക് ക്ലച്ച് ഡിസ്കും സെറ്റ് അടക്കം വരുന്ന യൂണിറ്റായിട്ട് വരുന്നുണ്ട്, അതടക്കം മാറ്റിയിടേണ്ടി വരും. ക്രാങ്ക് ഷാഫ്റ്റ് ഇത് നമുക്ക് സെറ്റ് ചെയ്തൊന്നും യൂസ് ചെയ്യാൻ പറ്റില്ല, കാരണം ഇത് ഇടയ്ക്ക് ഒരു പ്രാവശ്യം ഇതേപോലെ കംപ്ലൈൻറ്റ് വന്ന് മാറ്റിയതാണ്. അന്നും നമ്മൾ ഇതേപോലെ പുതിയത് കമ്പനി ആയിട്ട് മേടിച്ച് മാറ്റിയതാണ്. ക്രാ കണക്ടർ റോഡൊക്കെ ശരിക്കും നോക്കുമ്പോൾ അറിയാം, സ്റ്റാൻഡേർഡ് കണക്ടർ റോഡ് തന്നെയാണ്. അപ്പോൾ ഇപ്പോഴും നമുക്ക് എന്താ പ്രശ്നം എന്ന് വെച്ചാൽ നമ്മളുടെ ഉപയോഗം വെച്ച് നോക്കുമ്പോൾ ഒരു രീതിയിലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യാൻ പറ്റില്ല. അതായത് ഓട്ടം കുറവുള്ള വണ്ടിയാണ്, നിസ്സാര ഓട്ടം കൊള്ളുന്നുണ്ടെങ്കിൽ നമുക്കിത് ലെയ്ത്തിൽ കൊടുത്തൊക്കെ റെഡിയാക്കി എടുക്കാം. പക്ഷേ കാര്യമായിട്ടുള്ള ഉപയോഗമുള്ള വണ്ടികൾക്ക് അത് അത്ര സക്സസ് ആവാറില്ല സാധാരണ രീതിയിൽ. ഇതിൻ്റെ പാർട്സുകളൊക്കെ മാറ്റി തന്നെ ചെയ്യേണ്ടി വരും. ക്രാങ്ക് ഷാഫ്റ്റ്, സിലിണ്ടർ, അതേപോലെ തന്നെ ക്ലച്ച് ഡിസ്ക്, ആ സെറ്റപ്പ് അടി, ഗിയർ ബോക്സിൻ്റെ ബെയറിങ്ങുകൾ, ക്യാം ചെയിൻ കിറ്റ് അടക്കം ഫുള്ളായിട്ട് നമുക്ക് മാറ്റി റീപ്ലേസ് ചെയ്ത് ചെയ്യേണ്ട വർക്കാണ് കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു എസ്റ്റിമേറ്റൊക്കെ ഓൾറെഡി വാട്സാപ്പിനകത്തേക്ക് ഇട്ടേക്കാം. ചെറിയ വേരിയേഷൻസ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വന്നേക്കാം. കാരണം ഇനിയിപ്പോൾ നമ്മളിപ്പോൾ ജസ്റ്റ് അഴിച്ച് ഏകദേശം ഒരു വെച്ചിട്ടാണ് നമ്മൾ എസ്റ്റിമേറ്റ് ആക്കണത്. ഓൾമോസ്റ്റ് എല്ലാം തന്നെ നമ്മളതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. പക്ഷേ ബൈ ചാൻസ് നമുക്ക് ചില കേസുകളൊക്കെ നമുക്ക് സെറ്റിങ്ങിൻ്റെ ടൈമിലായിരിക്കും നമുക്ക് അറിയാൻ പറ്റുക. എന്തെങ്കിലും ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ക്ലീൻ ചെയ്തിട്ട് സെറ്റ് ചെയ്യുമ്പോഴാണ് നമുക്കതിനകത്ത് എന്ത് മാ ചില പാർട്സുകൾ നമ്മളിപ്പോൾ എസ്റ്റിമേറ്റിൽ പെടാത്ത പാർട്സുകൾ എന്തെങ്കിലും മാറ്റേണ്ടി വന്നാൽ ഈ എമൗണ്ടിലൊക്കെ ചെറിയ വേരിയേഷൻസൊക്കെ വരും കേട്ടോ. വലിയ വ്യത്യാസം ഉണ്ടാവില്ല, എന്നാൽ പോലും പത്തായിരം രൂപയുടെ ഉള്ളിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസമൊക്കെ വന്നേക്കാം. പിന്നെ ക്ലച്ചിൻ്റെ ബെൽ സെറ്റ്, അതായത് ക്ലച്ച് ബെല്ലൊക്കെ ഇവിടെ ഫുള്ളായിട്ട് അടിച്ച് ക്ലച്ച് ഡിസ്ക് വന്ന് ടച്ച് ചെയ്യണ ഭാഗമാണത്. അതൊക്കെ നല്ല രീതിയിൽ സ്റ്റെപ്പൊക്കെ വന്ന് കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ അതിൻ്റെ അപ്രോക്സിമേറ്റ് ഒരു എസ്റ്റിമേറ്റ് ഇട്ടേക്കാം. അപ്പോൾ ഓൾറെഡി നമുക്ക് ഈ ഹെഡൊക്കെ ലെയ്ത്തിൽ പോകേണ്ട വർക്കാണ്. അതായത് വാൽവ് മാറ്റി സീറ്റിങ്ങൊക്കെ വേണ്ടിയിട്ട് ലെയ്ത്തിലേക്ക് വിടണം. അപ്പോൾ അത് ഓൾറെഡി നമ്മൾ ലെയ്ത്തിലേക്ക് വിടാണ്. പിന്നെയെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ക്രാങ്ക് ഷാഫ്റ്റ് സിലിണ്ടറൊക്കെ നമ്മൾ ഓർഡർ ചെയ്ത് വരുത്തേണ്ടതായിട്ടാണ്. അപ്പോൾ നമുക്കൊരു ബുധനാഴ്ച അല്ലെങ്കിൽ വ്യാഴാഴ്ചയ്ക്കൊക്കെ പ്രതീക്ഷിക്കാൻ പാടുള്ളൂ വണ്ടി. കാരണം ഇപ്പോൾ നമ്മളിപ്പോൾ ഓർഡർ വിട്ടാലും തിങ്കളാഴ്ച അല്ലെങ്കിൽ ചൊവ്വാഴ്ചയൊക്കെയാണ് ഐറ്റം നമ്മുടെ കയ്യിൽ കിട്ടുള്ളൂ ഈ പാർട്സുകൾ.
അപ്പോഴത്തേക്കാണ് നമുക്ക് ലേത്തിൽ നിന്ന് ഈ ഹെഡും വരുള്ളൂ. അതിന് ശേഷമാണ് സെറ്റിങ് നടക്കുള്ളൂ. അപ്പോൾ ബുധനാഴ്ച ഞാൻ ഉറപ്പ് പറയില്ല, വ്യാഴാഴ്ച എന്തെങ്കിലും നമുക്ക് കൺഫേം ചെയ്ത് നമുക്ക് വണ്ടി ക്ലിയർ ചെയ്ത് തരാം. ഓക്കെ, അപ്പോൾ അതിൻ്റെ അപ്രോക്സിമേറ്റ് എസ്റ്റിമേറ്റ് അടക്കം ഡീറ്റെയിൽസ് ഞാൻ വാട്സാപ്പിലേക്ക് വീഡിയോസ് ചെയ്ത് ഇട്ടേക്കാം. വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം കേട്ടോ. അതനുസരിച്ച് നമുക്ക് വർക്ക് എന്തെങ്കിലും നമുക്ക് ഈ രീതിയിൽ ചെയ്താലേ കാര്യമുള്ളൂ. നമ്മുടെ ഉപയോഗം വെച്ച് നോക്കുമ്പോൾ അല്ലാണ്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ നിൽക്കുന്ന കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഉപകാരമൊന്നുമില്ല. നമുക്ക് ആ പൈസ പോകുന്നല്ലാണ്ട് ഒരു ഇതിനകത്തേക്ക് വരില്ല. അപ്പോൾ ഡീറ്റെയിൽസ് ഞാൻ വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കണേ.